നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഹെൽത്തിയാണോ? ഇന്ന് നമുക്ക് മാർക്കറ്റുകളിൽ ഒരുപാട് തരത്തിലുള്ള വെളിച്ചെണ്ണ ലഭ്യമാണ്. ഇതിൽ കുക്കിങ്ങിനായി നമ്മൾ പ്രധാനമായും രണ്ട് രീതിയിലാണ് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. ഒന്ന് ഹോട്ട് പ്രോസസ്സിംഗ് മെത്തേഡും മറ്റൊന്ന് കോൾഡ് പ്രോസസ്സിംഗ് മെത്തേഡുമാണ്. ഇതാണ് രണ്ട് തരത്തിലുള്ള കോക്കനട്ട് ഓയിൽ. ഒന്ന് ഹോട്ട് പ്രസ്ഡും മറ്റൊന്ന് കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിലും. ഈ ഹോട്ട് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം വെളിച്ചെണ്ണ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് പരമാവധി ഹീറ്റ് അപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ എടുക്കുന്നത്. എന്നാൽ കോൾഡ് പ്രസ്സിംഗ് മെത്തേഡിൽ നമ്മൾ പരമാവധി ഹീറ്റ് കുറച്ചുകൊണ്ട് സാവധാനം സ്ലോ പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മൾ വെളിച്ചെണ്ണ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ തേങ്ങയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ കംപ്ലീറ്റ് ന്യൂട്രീഷനെയും നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. ഈ രണ്ട് വെളിച്ചെണ്ണയുടെയും വ്യത്യാസം നമുക്ക് കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. ഈ ഹോട്ട് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽ നല്ല മഞ്ഞ നിറമായിരിക്കും. അതുപോലെ നമ്മുടെ കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽ ഒന്നുകൂടി ലൈറ്റ് കളറിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സ്മെല്ലും. നമുക്ക് ഇതിന് നല്ല സ്മെല്ല് കൂടുതലാണ്. കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിലിന് ലൈറ്റ് സ്മെല്ലിലേക്കാണ് വരുന്നത്. ഇതുപോലെ തന്നെ ടേസ്റ്റിലും നമുക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്. നമുക്കൊരു ഇതിൽ ഒന്നുകൂടി കട്ടി കൂടിയ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊന്നുകൂടി ലൈറ്റായിരിക്കും. നമ്മുടെ വെളിച്ചെണ്ണയുടെ ഗുണമേന്മ എന്ന് പറയുന്നത് ഈ വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ലോറിക് ആസിഡ് പോലുള്ള മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകളുടെ ഒരു ലഭ്യതയാണ്. എന്നാൽ നമ്മൾ ഈ ഹോട്ട് പ്രോസസ്സിംഗ് മെത്തേഡിലൂടെ നമ്മൾ ഈ വെളിച്ചെണ്ണ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ചൂട് ഒരു പരിധി കൂടുതൽ വരികയും ഈ മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകളെല്ലാം കത്തിപ്പോവുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഹോട്ട് പ്രോസസ്സിംഗ് മെത്തേഡിലൂടെ വരുന്ന വെളിച്ചെണ്ണയ്ക്ക് മഞ്ഞ നിറവും അതോടൊപ്പം തന്നെ നമ്മൾ വെളിച്ചെണ്ണയുടേത് എന്ന് പരിചയപ്പെട്ട് കിടക്കുന്ന ഈ ഒരു മണവും ലഭിക്കുന്നത്. കോൾഡ് പ്രോസസ്സിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ഒട്ടും ചൂടാവാത്ത രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മെത്തേഡാണ്. ഇതിലൂടെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയുടെ ന്യൂട്രീഷൻ വാല്യൂസ് ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ നമുക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയുടെ നിറവും മണവും അല്പം കുറവായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പ്രാവശ്യം തിളച്ച വെളിച്ചെണ്ണ ചൂടാറിയ ശേഷം വീണ്ടും ഉപയോഗിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ കോൾഡ് പ്രസ്സിംഗ് മെത്തേഡിലൂടെ നമ്മൾ ചെയ്തെടുക്കുന്ന വെളിച്ചെണ്ണ ഒട്ടും ചൂടാവാതെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കിംഗ് പോലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വെളിച്ചെണ്ണ എന്ന് പറയുന്നത് കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിൽ തന്നെയാണ്.